ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഞായറാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കുറച്ച് വൈകിപ്പോയിട്ട് വീഡിയോ ഇടാൻ, ഓരോ തിരക്കൊക്കെ ഇനി. അപ്പോൾ അങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും ഒക്കെ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അതാണ് വീഡിയോ വരാൻ തന്നെ വൈകിപ്പോയത്. അപ്പോൾ നമ്മൾ എന്നും എണീക്കണ ടൈമിൽ തന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞായറാഴ്ചയാണ് വിചാരിച്ച് മടിച്ച് കിടന്നിട്ടൊന്നുമില്ല. അപ്പം നേരത്തെ എണീറ്റു. പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ആക്കം പോലെ ഇട്ടു കേട്ടോ അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ ചോറൊന്നും വെക്കണ്ടല്ലോ, സ്കൂളും ഇല്ല. ഇന്നിപ്പോൾ നമുക്ക് കുടിയിരിക്കലുണ്ട് കേട്ടോ. നമ്മളെ കുടുംബത്തിലുള്ള മൂത്താപ്പാൻ്റെ മോൻ്റെ കുടിയിരിക്കലുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഏതായാലും ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ആക്കം പോലെ അങ്ങനെ എടുക്കാമെന്ന് കരുതി. പിന്നെ പറമ്പിലൊക്കെ ഒന്ന് പോകണം, വാഴക്കൊലൊക്കെ ഉണ്ട് കേട്ടോ വെട്ടാൻ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കണ്. പിന്നെ അതാ നല്ലൊരു അപ്പവും അതേപോലെ വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ ഒന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് തലേന്ന് അരച്ച് വെച്ചതാണ്. അരിയും ചോറും തേങ്ങയും ഈസ്റ്റും ഒക്കെ ഇട്ടുങ്ങാണ്ട്, ഉഴുന്നൊന്നും ഇട്ടിട്ടില്ല. അപ്പം അത് മൂന്നും കൂട്ടി നല്ലോണം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം പൊങ്ങിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നും പറയണ പോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെജിറ്റബിൾ കുറുമക്കുള്ളത് ഞാൻ രാത്രി തന്നെ അരിഞ്ഞിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അതേപോലെ ഇത് എന്താണ് ഉരുളക്കിഴങ്ങും ബീൻസും ക്യാരറ്റും ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തുങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സവോളയും ഒരു പച്ചമുളകും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും ഇട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഇത് ഞാൻ പുതിയത് വാങ്ങിയതായിട്ടുള്ള ഒരു ചട്ടിയാണ് കേട്ടോ, നമ്മൾ പാലപ്പം ചുടാനൊക്കെ. അപ്പോൾ ഒന്ന് ഇതിലാണ് അപ്പം ചുടുന്നത്. കുറേ ആയിക്കണ് ഞാനിങ്ങനെ ഒരു ചട്ടി വാങ്ങാൻ പൂതി വെച്ച് നിൽക്കണ്. അപ്പോൾ ഏതായാലും അത് വാങ്ങി. പിന്നെ ദോശ ചുടുമ്പോഴൊക്കെ നമ്മൾ അപ്പം ചുടുന്ന ചട്ടിയില്ലേ, സീയപ്പം ചുടുന്ന ചട്ടി, അതിലാണല്ലോ ഉണ്ടാക്കൽ. അപ്പോൾ ഈ ഒരു അപ്പം ചുടാൻ, പാലപ്പം ചുടാൻ ഈ ചട്ടിയില്ലേനി കേട്ടോ. അപ്പോൾ ഏതായാലും അത് വാങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കാം. കുഴപ്പമൊന്നുമില്ല കേട്ടോ. മാവൊക്കെ നല്ല ഇതിൽ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നല്ല കറക്റ്റായി കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതാ പാലപ്പൊക്കെ ചുടുന്നതിൻ്റെ ഇടയിൽ ഞാൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഗ്യാസുമ്മലാട്ടോ ഉണ്ടാക്കണത്. ഇനിയിപ്പോൾ അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയ്ക്ക് ഇതാ വലിയ ജീരകമല്ലേ, അത് ഒരു ഇത്തി ഇട്ട് കൊടുത്തു കേട്ടോ. വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളെ വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചിയും ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നൊരു ബ്രൗൺ കളറായിട്ട് സവോള, ഒരു സവോള മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സവോളയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. സവോള ഒന്ന് വാടി വന്നതിന് ശേഷം ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. കൂടുതൽ എരിവില്ലല്ലോ വെജിറ്റബിൾ കുറുമക്ക്. അപ്പോൾ ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിട്ട് കൊടുത്തു. അതും ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതാ നമ്മളെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തത് അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില പിന്നെ നമുക്ക് കറിയിൽ നിർബന്ധമാണല്ലോ, അതെടുത്ത് കളയണതാണെങ്കിലും കറിവേപ്പില ഇല്ലാത്ത കറി എന്തോ പോലെയാണ് അല്ലേ. അപ്പോൾ അതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ ഗരം മസാല അതൊരു 3/4 സ്പൂണ് അത് അത്ര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഞാനൊരു 2 വിസിൽ അടിച്ചങ്ങാണ്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത് കുക്കറിൽ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഇതാ ചുടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചുടുവെള്ളം നമ്മളെ കയ്യിൽ ഫ്ലാസ്കിലുണ്ട് ഇനി. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മളെ ആ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. ഒരു 10 മിനിറ്റ് നേരം ചെറു തീയിലാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതാ അരപ്പും ചേർക്കുന്നുണ്ട്. തേങ്ങയും അതേപോലെ കാഷ്യൂ നട്ട്, നമ്മളെ അണ്ടിപ്പരിപ്പില്ലേ, അതൊരു 2-3 എണ്ണം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുറുന്നനാക്കി നല്ല പേസ്റ്റാക്കി കണ്ട് ആണ് കേട്ടോ അരച്ചിട്ടുള്ളത്. അപ്പോൾ അതും കറിക്ക് ഒഴിച്ചു കൊടുത്തു.
നമ്മളെ പാലപ്പത്തുക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. പിന്നെ അതാ കുറച്ച് കുരുമുളകും പൊടി അതും ഒരിത്തിരി വെതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് കയ്യിലുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ചിലർക്ക് മല്ലിച്ചപ്പിൻ്റെ ചൊവയൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഞാൻ മല്ലിച്ചപ്പ് ഒരിത്തിരി എൻ്റെ കയ്യിലൊരിത്തിരി ഉണ്ടേനി, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ തിളച്ച് വരുന്ന ആ സമയത്ത്. അപ്പോൾ നല്ല അടിപൊളി വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ചായക്കൊന്ന് കുടിക്കണം. നമ്മൾക്ക് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അടിച്ചു വരാനും തുടക്കാനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പറമ്പിക്കൊന്ന് പോവാൻ. പിന്നെ അപ്പോൾ അതാ ഞാൻ 2 അപ്പവും അതിക്കുള്ള കറിയൊക്കെ എടുത്തിട്ട് ഇനി ചായ കുടിക്കട്ടെ കേട്ടോ. ഒരു 12 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ കുടിയിരിക്കലിന് പോകണമെന്ന് വിചാരിക്കണത്. അപ്പം നമ്മളെ ചായ കുടിക്കലും വീട്ടിലുള്ള ഒരുവിധം പണികളും ഒക്കെ തീർന്നിട്ടാണ് പിന്നെ പറമ്പിക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട് കേട്ടോ പോവാൻ. എന്നാൽ അധികം ഇല്ലേനും നടന്നാൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ നമ്മൾ നടന്ന് തിരിച്ചെത്തുമ്പോൾ അതിന് സമയം കുറേ ആവും. എന്തായാലും പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ നടക്കാനുള്ളൊരു സമയമില്ല. അപ്പം ഞാനും ഫീയും കൂടിയും സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞെന്താ ഈയും പോര് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടാളും പിന്നെ മുനിയുണ്ട് കേട്ടോ, അങ്ങനെ ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട് മുന്നിൽ. ഞാൻ പറഞ്ഞു ഞാൻ ആക്കം പോലെ അങ്ങനെ വരാം ബേക്കിൽ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടാളും സ്കൂട്ടിമ്മലാണ് കേട്ടോ പോയത്. നമ്മളെ പറമ്പിൻ്റെ അടുത്താണ് ചേച്ചീൻ്റെ വീട്. അപ്പോൾ ചേച്ചീൻ്റെ 2 നൈറ്റീൻ്റെ കേട്ടോ അടിച്ചു അത് കൊടുക്കാൻ. അപ്പോൾ അതും അങ്ങനെ കൊടുക്കാൻ വിചാരിച്ചങ്ങാണ്ട് പോയതാണ്.
കണ്ടേ.
പറിച്ചോ
അല്ലാ.
കിട്ടണില്ല.
ഇല്ല. പൊട്ടിയേ.
അപ്പോൾ അതാ എന്നോ വിരിഞ്ഞൊരു കൂനാണ് കേട്ടോ. കൂന് നല്ല വലുപ്പമുണ്ട്, കണ്ടാൽ നല്ല ഒരു കുഴപ്പമില്ല. പക്ഷേ ജന്തുക്കളുണ്ട് കേട്ടോ, നല്ല പുഴുക്കളുണ്ട്. നമുക്കത് ഉപയോഗിക്കാൻ പറ്റൂല. കൂനിൻ്റെ ആ ഭംഗി ഇങ്ങനെ കണ്ടപ്പോഴേ വെയിലിറക്കുമ്പോൾ ഇങ്ങനെ പൊന്തണതായിരിക്കും. മഴ പെയ്ത് പിന്നെ വെയിലറച്ചാൽ കൂന് പൊന്തുമല്ലോ. അപ്പം അങ്ങനെ പൊന്തിയതേക്കാരം. അപ്പം അത് പറ്റൂല കേട്ടോ, നിറച്ച് പുഴുക്കളാണ്. അത് ഞാൻ അവിടെ തന്നെ വലിച്ചെറിഞ്ഞു. അതിങ്ങനെ കണ്ടപ്പോൾ ഒരു രസം, അപ്പം അങ്ങനെ എടുത്തതാണ്. 3 വാഴക്കൊലുണ്ട് കേട്ടോ വെട്ടാൻ. അപ്പോൾ അത് വെട്ടി മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടി കൊണ്ടുവന്നിട്ടില്ലെങ്കിലേ ചിലപ്പം കിളികൾ കൊത്തും, അല്ലെങ്കിൽ കുരങ്ങ് കൊണ്ടുപോകും. ഇതിപ്പം ഒന്നേ മൂടിയിട്ടിട്ടുള്ളൂ കേട്ടോ. ചാക്കേറ്റ് മൂടിയിട്ടാലേ നമുക്ക് പിന്നെ ഒരു കേടും കൂടാതെ കയ്യിൽ കിട്ടും. അല്ലെങ്കിൽ എന്താണ് എല്ലാം കേടർത്തിയിട്ടേ കയ്യിൽ കിട്ടുള്ളൂ. കിളികളായിട്ടും കുരങ്ങന്മാരായിട്ടും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കുരങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
പറമ്പിൽ ആകെ പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്ന് തൊഴിലുറപ്പും പണിക്കാർ എടുത്തതാണ്. പിന്നെ പണിയെടുക്കാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ അതാ നല്ലോണം പുല്ലൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആരെങ്കിലുമൊക്കെ ഇതാക്കണം, അല്ലെങ്കിൽ മരുന്നടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ കാട് വെട്ടുകയോ മെഷീനായിട്ട് അങ്ങനെ വെട്ടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അടയ്ക്കൊക്കെ പറിക്കാനായിട്ടുണ്ട്. അപ്പോൾ അടക്ക പറിക്കാനാകണ സമയത്ത് നമ്മളത് ചെയ്തിട്ടില്ലെങ്കിൽ അടക്ക തെറിച്ച് വീണാലൊന്നും കാണൂല. അടക്കയും പച്ചക്കളറ് പുല്ലും പച്ചക്കളറ്, അപ്പോൾ എടി കൂടെയൊക്കെ വീണ് കിടക്കണതൊന്നും കാണൂല കേട്ടോ. അപ്പോൾ അടക്ക പറിക്കാനാകണ സമയത്ത് കാടെന്തേലും വെട്ടാ എന്ന് വിചാരിക്കുന്നുണ്ട്. എവിടെ?
താഴത്തെ നെല്ലിക്ക മരത്തിന്റെ അവിടെ വെട്ടാണ്ട്.
ചിലത് ചാക്കുകൊണ്ട് മൂടിയിടായിട്ടേ ഒന്ന് രണ്ട് കായ ഇതാക്കണ കിളിയൊക്കെ കൊത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് പഴുത്ത് നിൽക്കണുണ്ട് ഇനി, അപ്പോൾ അതാണ് കേട്ടോ കിളി കൊത്തിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് ഇനി, അതും കേടർത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചും നമുക്ക് കടയിലൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് മാത്രമേ നമ്മൾ കടയിൽ കൊടുക്കണുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് വീട്ടിൽ പഴുപ്പിക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ അടയ്ക്കൊക്കെ പഴുത്തത് അവിടെ ഇവിടെയും ഒക്കെ ചാടി കിടക്കും കേട്ടോ. അപ്പോൾ വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവും, അടക്ക പൊറുക്കാനായിട്ടും അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ വല്ല സഞ്ചിയോ അല്ലെങ്കിൽ വലിയ കവറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കയ്യിൽ കരുതും കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ അതാ മാണിത്തട്ട ഉണ്ടാവും ഉപ്പേരി വെക്കാൻ. അപ്പോൾ അതൊക്കെ പറിച്ചുങ്ങാണ്ട് അതിന് കണക്കാക്കിക്കാണ്ട് ഒരു സഞ്ചി എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പം ഒന്ന് പറിക്കുകയാണെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ മണിത്തട്ട പറിക്കും. അപ്പോൾ അടയ്ക്കൊക്കെ ഫീ അങ്ങനെ പൊറുക്കണുണ്ട് കാണുന്നത്. പിന്നെ അതാ നമ്മളെ വാഴപ്പിണ്ടി, ഇത് ഉപ്പേരി വെക്കാനും ഉപ്പിലിടാനും ഒക്കെ നല്ലതാട്ടോ. ഉപ്പിലിട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഉപ്പേരിയും വെക്കണം, ഉപ്പിലിടണം. അതിനാണ് ഇപ്പോൾ ഈ വലുതിങ്ങനെ പറിച്ചണത്.
ആകെ ഇത് തെറിച്ചണ് കറ.
അപ്പൊ ഗൈസ്, ഉപ്പിലിടാല്ലതായി.
ഉപ്പിലിടാനാ ഇത്രയും വലുതോ? ഇതൊക്കെ പാടെന്തിനാ ഉപ്പിലിടണം?
കുറച്ച് കൂട്ടാൻ രസോ.
മാണിത്തട്ടതാ മൂന്നെണ്ണം പറിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്നും കൊണ്ടായാൽ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഒരു പെരിക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മൂന്നെണ്ണം പറിച്ചിട്ടുണ്ട്. പിന്നെ അടയ്ക്കൊക്കെ പൊറുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പം സമയം ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം കുളിക്കാനും തിരുമ്പാനൊക്കെ. 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് തന്നെ പോകണമല്ലോ. പിന്നെ നമ്മൾ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് പോയാൽ മതി കുടിയിരിക്കലിന്. പിന്നെ നേരത്തെ പോയാലല്ലേ എല്ലാവരെയും കാണാനും ഒക്കെ പറ്റുള്ളൂ. പിന്നെ അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ എടുത്താലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.